Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാഗി കൊണ്ടുള്ളൊരു ഹെൽത്തി ഡ്രിങ്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ പൊടിപ്പിച്ച് വെച്ച രാഗി പൗഡർ 2 സ്പൂൺ എടുക്കുക. നമുക്ക് കടയിൽ നിന്നും കിട്ടും ഇത് പാക്കറ്റായിട്ട്. അപ്പോൾ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു 2.5 ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കി വയ്ക്കാം. നമ്മൾ ചൂടാക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളിത് കലക്കി വെച്ചിട്ട് വേണം അടുപ്പത്ത് വയ്ക്കാൻ, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. ഇപ്പം 2.5 ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പൊടിയൊന്ന് കലക്കിയെടുക്കാം. പിന്നെ ഇത് മധുരത്തിന് ആവശ്യമുള്ള പനങ്കൽക്കണ്ടാണ് ഞാൻ ചേർക്കുന്നത്. ശർക്കരയും ചേർക്കാം. ഇതാണ് പനങ്കൽക്കണ്ടം. നമുക്ക് അങ്ങാടി മരുന്നൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് കിട്ടും. ശർക്കരയേക്കാളും കുറച്ച് വില അധികമുണ്ട് ഇതിന്. ഞാനിത് ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കൈ വയ്ക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കും. ധാരാളം ഫൈബർ കണ്ടൻറ്റോ വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു മില്ലറ്റാണ് രാഗി പൗഡർ. പിന്നെ നമുക്കിത് ക്ഷീണത്തിനും രക്തക്കുറവിനും അമിതവണ്ണം കുറയാനും ഒക്കെ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതൊരു സ്പൂണ് നമ്മൾ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുവിധം അസുഖങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാം. രാഗിയുടെ പാലെടുത്തിട്ടും ഇതേപോലെ കുറുക്കാം. അപ്പോൾ അതിൻ്റെ ആ എന്താ പറയുക ഊമിയൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ മില്ലിൽ പൊടിപ്പിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടിയിട്ടുള്ളൊരു പൊടിയാണ്. ഇനി നമുക്ക് 2 സ്പൂൺ നാളികേരം ചേർത്ത് കൊടുക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ചെറിയൊരു മധുരം ഈ നാളികേരം കൂടിയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
വേറെ നമുക്ക് ഈത്തപ്പഴമൊക്കെ ചേർക്കാം കേട്ടോ. 2 ഈത്തപ്പഴം നുറുക്കിയിട്ടൊക്കെ ഇടാം. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചേർത്തിട്ട് ഉപയോഗിക്കാം. രാവിലെയോ ഉച്ചയ്ക്കോ അതുപോലെ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ്. അതുപോലെ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇത് കഴിക്കാം. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഇതാണല്ലോ കൊടുക്കുക, അരച്ചിട്ട് പാലെടുത്തിട്ട് കുറുക്കിയിട്ടാണല്ലോ കൊടുക്കുക. എല്ലിനും പല്ലിനും വളർച്ചയ്ക്ക് ആവശ്യമുള്ള എല്ലാ പോഷകഗുണങ്ങളും ഈ മില്ലറ്റിലുണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ റാഗി കുറുക്ക് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ 2.5 ഗ്ലാസ് വെള്ളം ഇതിന് കറക്റ്റാണ്. അതിലും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാതെ അങ്ങോട്ട് തിക്കായി പോകും. ഇതൊരു ലൂസായിട്ടുള്ള ഒരു ഡ്രിങ്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ദിവസം ഒരു ഗ്ലാസ്സെങ്കിലും ഇത് കഴിക്കുക. Thank you.